കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം പീയൂഷ് നമ്പൂതിരിപ്പാടിന്റെ കവിതാ സമാഹാരം ചിലങ്കയൂരിയ നർത്തകി തലശ്ശേരിയിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കവിയും നാടക രചയിതാവുമായ എം കെ രവിവർമ്മയ്ക്ക് കവിതാ സമാഹാരം കൈമാറിക്കൊണ്ട് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഒരു സഹോദര ബന്ധമാണ്. ആ സഹോദര ബന്ധം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചടങ്ങ് ഏറ്റെടുത്തത്. പീയൂഷ് നമ്പൂതിരിപ്പാടിന്റെ പ്രത്യേകത, അടുക്കുന്നവരെല്ലാം സ്നേഹിച്ച് കീഴ്പ്പെടുത്താനുള്ള സിദ്ധി അദ്ദേഹത്തിന്. ആ ഒരു സിദ്ധി കൊണ്ടാണ് ഈ കവിതാ സമാഹാരത്തിൽ തലശ്ശേരിയിൽ ഇത്രയും ആളുകൾ ഒത്തുകൂടിയത്, ഈ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കാൻ നിർബന്ധിതമായത്. അദ്ദേഹം സാഹിത്യത്തെ ഇഷ്ടപ്പെടുന്ന, സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന, കലയെ ഇഷ്ടപ്പെടുന്ന ഒരു ഡോക്ടറാണ്. ഒരു മൾട്ടിപ്പിൾ ടാലന്റായ മനുഷ്യനാണ് ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട്. ഇവിടെ കവിതയെക്കുറിച്ച് പരിചയപ്പെടുത്തി സംസാരിക്കാൻ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ മാഷുണ്ട്, അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അത്തരം അതോറിറ്റി ഇരിക്കുന്നൊരു വേദിയിൽ, അതുകൊണ്ടായിരിക്കാം കവിത എനിക്ക് നൽകാതിരിക്കുന്നുണ്ടാവുക. ഏതായാലും കോപ്പി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ അതോറിറ്റിയായി സംസാരിക്കാൻ സാധിക്കുന്ന വ്യക്തികൾ ഇരിക്കുന്ന ഒരു ചടങ്ങിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് അധിക പ്രസംഗമാണെന്ന് പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്.
നിരൂപകൻ ഡോക്ടർ ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ പുസ്തകം പരിചയപ്പെടുത്തി. GV books editor Raju Kattupunnam പ്രകാശന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. G V Rakesh, K P Saju, Aneesh Pathiriyad, M C Pavithran, K Sasidharan, Piyush Namboodiripad തുടങ്ങിയവർ സംസാരിച്ചു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചു.